ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ നേരം ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചു. അതായത് രാവിലെ എണീക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലാറം വെക്കുകയാണ്. അപ്പോൾ ഞാൻ ആ അലാറം വെച്ചിട്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കും എന്ന് ഉറപ്പുണ്ടോ? ഇല്ലല്ലോ. ജസ്റ്റ് ഒരു പ്രതീക്ഷ മാത്രമല്ലേ. ഈ അലാറം ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ എഴുന്നേൽക്കും എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷ മാത്രമാണ്. അല്ലാതെ നമുക്ക് ഒരു ഗ്യാരണ്ടിയും ഒരു ഉറപ്പും നമുക്ക് കൊടുക്കാൻ കഴിയൂല, ആ ഞാൻ രാവിലെ എന്തായാലും എഴുന്നേൽക്കൂന്ന്. കാരണം ഒക്കെ പടച്ചോൻ്റെ അടുത്താണ്. അതേപോലെ തന്നെയാണ് നമ്മളെ ലൈഫും. ലൈഫിലും നമുക്ക് ഒരു കാര്യവും തീരുമാനിച്ചിട്ട് ഉറപ്പിച്ചെടുക്കാൻ പറ്റൂല. ഒക്കെ ഒരു പ്രതീക്ഷയാണ്. ആ എല്ലാ കാര്യങ്ങളും നടക്കും, ഇന്ന ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ നടക്കും എന്നുള്ള ജസ്റ്റ് ഒരു ഹോപ്പ് വെക്കുക, ഒരു പ്രതീക്ഷ കൈവിടാതെ പിടിച്ചു നിർത്തുക. എന്നിട്ട് ഇൻഷാ അള്ളാ ആണ്ട് മുന്നോട്ട് പോവുക. ഒക്കെ ബാക്കി പടച്ചോ നോക്കിക്കോളും. എല്ലാ കാര്യങ്ങളും ലൈഫിൽ ശരിയാവും. പ്രതീക്ഷകൾ മാത്രം വെച്ചിട്ട് നേരെ മുന്നോട്ട് പോവുക. ഓക്കെ.